ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ നമ്മുടെ നാട് വിട്ടിട്ട് വേറൊരു രാജ്യത്തേക്ക് നമ്മൾ മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ട് പോണത്? നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുക എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടാണ് ഈ പോണത് അല്ലേ? പക്ഷെ ആ ഒരു യാത്ര ഒരു എരിച്ചട്ടിന്ന് എടുത്തിട്ട് വടച്ചട്ടിക്ക് ഇടുക എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയൊക്കെ കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. കാരണം നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് ശരിക്കും സത്യം പറഞ്ഞതൊക്കെ ചെയ്യണത്. നമ്മളോ എങ്ങനെയായി നമ്മുടെ മക്കളെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് കുറെ ആൾക്കാർ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മുതിരണത്. അതിന്റെ ഫലം കാണില്ല എന്ന് മാത്രമല്ല, ഒപ്പം കുട്ടികൾക്ക് ഇത് നെഗറ്റീവായിട്ട് ബാധിക്കാന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും. ഇന്നത്തെ വീഡിയോ പുറത്തു പോകുന്ന ആൾക്കാർ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ എന്തിനു വേണ്ടി മുതിരണോ അത് നമുക്ക് തന്നെ തിരിച്ച് പാമ്പായിട്ട് കൊത്താതിരിക്കാനായിട്ട് എന്തെല്ലാം കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുള്ളത്, അതറിയണമെങ്കിൽ എന്തൊക്കെ നമുക്ക് വേണം എന്നുള്ളത് മനസ്സിലാക്കാതെ ഒരു കാരണവശാലും ആരും ഈ പണിക്ക് മുതിരരുത്. വളരെ ഊർജ്ജസ്വലനായിട്ട് സ്കൂളിൽ ഡെയിലി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുട്ടി, ഒരു 9 വയസ്സുകാരൻ കുട്ടി. ആ കുട്ടി ഒരു ദിവസം വന്നിട്ട് വൈകുന്നേരം വന്നിട്ട് വീട്ടിൽ പറയാണ്, ഞാൻ ഇനി മുതൽ ആ സ്കൂളിൽ പഠിക്കാൻ പോകുന്നില്ല, എനിക്കവിടെ പോവാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് ഏകദേശം 2 മണിക്കൂർ അടുപ്പിച്ച് ആ കൊച്ച് വീട്ടിലിരുന്ന് കരഞ്ഞ് അവസാനം ശ്വാസം കിട്ടാണ്ട് എന്തൊക്കെയോ സ്റ്റക്കായി നിന്നു. ഭയങ്കര ഭയങ്കര ഭയങ്കരമായിട്ട് ഈ കുട്ടിക്ക് മെന്റലി അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഇടിച്ച് നുറുക്കിയ പോലെ. അപ്പൊ എന്താണ് കാര്യം എന്ന് ചോദിച്ചു പറഞ്ഞപ്പോ ഈ കുട്ടി പറഞ്ഞതെന്ന് വെച്ചെങ്കിൽ, ഞാൻ അങ്ങോട്ട് പോവില്ല, എന്നെ ഡിസ്ക്രിമിനേഷൻ നടത്തി, മറ്റേ നടത്തി, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, എന്നെ പബ്ലിക്കായിട്ട് ഇൻസൾട്ട് ചെയ്തു, സോ ഞാനിത് ഇനി പോവില്ല എന്ന് ഇത് മാത്രമേ കുട്ടി പറയണുള്ളൂ. അങ്ങനെ കുറെ നേരം ഈ കുട്ടീനെ പാമ്പർ ചെയ്ത് വളരെ ഇതാക്കിയിരുന്ന് കുട്ടീനെ നോർമലാക്കി എടുത്തിട്ട് പേരൻസ് ചോദിച്ചറിഞ്ഞു എന്താണ് മോനെ പറ്റിയത്. അപ്പൊ ആ കുട്ടി പറഞ്ഞതെന്താ വെച്ചെങ്കിൽ, ക്ലാസ് കഴിഞ്ഞു, നല്ല മഴയുള്ള ദിവസമായിരുന്നു. അപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് ഇവർ നോക്കിയപ്പോൾ ഇവര് അറിയാലോ, നമ്മുടെ നാട്ടിലാണെങ്കിലും കുടിക്കാനായിട്ട് വെള്ളം ബോട്ടിൽ കൊണ്ടുപോകും, വാട്ടർ ബോട്ടിൽ. ആ വാട്ടർ ബോട്ടിൽ വെള്ളം കൊണ്ടുപോയിട്ട് വെള്ളം ഫുള്ള് കുടിച്ചിട്ടില്ല, ഒരു കാൽഭാഗം വെള്ളം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ നല്ല മഴ പെയ്ത് ഇങ്ങനെ നിൽക്കണു. അവിടെ ഒരു പറമ്പില് ചെറിയൊരു കുഴി, എന്താ പറയുക, വലിയ കുളം പോലെയല്ല പറയണത്, ശകലം വെള്ളം കെട്ടി കിടക്കണ്ടായിരുന്നു ഈ പുല്ല് വെച്ചുള്ളടത്ത്. അപ്പോൾ ഇവനും ഒരു 4 പിള്ളേരും കൂടിയിട്ട് അവിടെ പോയി നിന്നിട്ട് ആ വെള്ളത്തിലേക്ക് ഇവരുടെ വാട്ടർ ബോട്ടിലുള്ള വെള്ളം ഒഴിച്ചിട്ട് കളിക്കാണ്. ആ സമയത്ത് അവിടെ വന്നൊരു മാഷ് കൊണ്ട് പറഞ്ഞു, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ മടിയാവും എന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു, എല്ലാവരും നിർത്തി. പക്ഷെ ഈ ചെക്കൻ്റെ ഇവന്റെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇവൻ പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഓൾറെഡി. അപ്പൊ ഇവിടെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ മടിയാവും. തൊട്ടപ്പുറത്ത് ഒരു 10 മീറ്റർ അപ്പുറത്ത് ഒരു പാവ്മെന്റ്, കോൺക്രീറ്റ് പാവ്മെന്റ് പറയാം, ഇത് കോൺക്രീറ്റിന്റെ ഒരു സാധനം കിടപ്പുണ്ട്. അവിടെ ആരും നടക്കാത്തതും ഒന്നുമല്ല, അവിടെ എന്താ പറയാ, അത് വാക്ക് വേ അല്ല ശരിക്ക്. അപ്പൊ ഇവൻ എന്ത് ചെയ്തു, ഇവിടെ വെള്ളം ഒഴിച്ചല്ല പ്രശ്നമുള്ളൂ, എന്തായാലും വെള്ളം തീർക്കണല്ലോ എന്ന് വെച്ചിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഈ സാധനം ഒഴിച്ചു.
ഈ ഒഴിക്കുന്നത് കണ്ടു ഉടനടി മാഷ് ഇത് കണ്ടു. ഉടനടി മാഷ് അവിടെ നിന്ന് എല്ല ചെയ്തു എന്നാണ് കൊച്ചു പറയണേ. അലറിക്കൊണ്ട് ഇങ്ങോട്ട് വാടം കിടുന്നു പറഞ്ഞിട്ട് വിളിച്ച് ഇവനെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത്, നീ അനുസരണയില്ല പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഒബീഡിയന്റ് അല്ല, മറ്റേ അല്ല മറിച്ച് അല്ല എന്ന് പറഞ്ഞിട്ട് ഇവനെ ഓഫീസ് റൂമിൽ കൊണ്ടുപോവാണ്. ബാക്കിയുള്ള കൂടെ നിൽക്കുന്ന കുട്ടികൾ നാല് പേരും പറഞ്ഞു നിങ്ങൾ പൊക്കോന്ന് പറഞ്ഞു. ഇതിലേറ്റവും തമാശ എന്താണെന്ന് വെച്ചെങ്കിൽ മാഷ് പൊയ്ക്കോ എന്ന് പറഞ്ഞ നാല് കുട്ടികളും വെള്ളക്കാര് കുട്ടികളായിരുന്നു. നമ്മുടെ കുട്ടികൾ ഇവ മാത്രമുള്ള നമ്മുടെ ഈ തൊലിപ്പുറമുള്ളത്. അപ്പം ഈ ഇങ്ങനെ സംഭവം ഉണ്ട്. അങ്ങോട്ട് പോണ വഴിക്ക് വൈസ് പ്രിൻസിപ്പാള് കോറിഡോറിൽ വെച്ച് കണ്ടു. എന്താ സംഭവം ചോദിച്ചു പറഞ്ഞു, ഇവൻ ഒട്ടും അനുസരണയില്ല, ബാഡ് ബിഹേവിങ് ആണ്, ഇവൻ വെള്ളം ഒഴിക്കുന്നുണ്ട്, വെള്ളം ഒഴിച്ചു എന്നുണ്ട്, അവിടെ വെള്ളം ഒഴിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ടീച്ചറും അമ്പരപ്പം അങ്ങോട്ട്, വൈസ് പ്രിൻസിപ്പാളും അമ്പരപ്പം അങ്ങോട്ട് ചീത്ത പറഞ്ഞു ചെക്കനെ, നിന്റെ വീട്ടിൽ ഞങ്ങൾ കാർഡയക്കുക, എന്ത് നീ കാണിക്കണേ, നിനക്ക് അനുസരണയില്ല എന്നിട്ട് മനുഷ്യൻ തലവേദന, ഹെഡ് ഏക്കാണ്, മോർ സ്ട്രെസ് ആണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ് അടിച്ചിട്ട് അവര് വിട്ടുവിനെ. ഇത് കൊച്ചിന് ഭയങ്കര ഇൻസൾട്ടിങ് ആയി. കൊച്ചു വീട്ടിൽ വന്നിട്ട് കരയുന്നു. കൊച്ചു പറയണ എന്താ വെച്ചെങ്കില് അവിടെ നിലത്ത് ഗ്രൗണ്ടിൽ ഒഴിക്കരുതെന്ന് പറഞ്ഞപ്പോ ഞാൻ അവിടെ ഒഴിച്ചില്ല, ഞാൻ അപ്പുറത്ത് വൃത്തികേടാക്കാണ്ടാണ് കൊണ്ടിട്ട വെള്ളം ഒഴിച്ചു കളഞ്ഞേ, ഓൾറെഡി മഴ പെയ്തേക്കാണ്. അപ്പൊ അതങ്ങനെ. പിന്നെ ഞങ്ങൾ 5 പേര് ഫ്രണ്ട്സ് ഒരുമിച്ചാണ് ഞങ്ങൾ ഇത് ചെയ്തേ, അവരെ പോകാൻ അനുവദിച്ചു, എന്നെ മാത്രം പിടിച്ചിക്കേണ്ട ആൾക്കാരെ മുമ്പിൽ വെച്ചിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്തു. അത് അവന് ഭയങ്കരമായിട്ട് താങ്ങുന്നതിൽ അപ്പുറത്തുള്ള കാര്യമായിരുന്നു. ഉടനടി പിറ്റേ ദിവസം കാലത്ത് തന്നെ കൊച്ചിനന്ന് സ്കൂളിൽ പറഞ്ഞയച്ചില്ല. പിറ്റേ ദിവസം കാലത്ത് തന്നെ ഈ പേരൻസ് നേരെ ഫോൺ വിളിക്കണ്ടായത്. അപ്പൊ ഫോൺ വിളിച്ചപ്പോ സംഭവം എന്താണെന്ന് വെച്ചെങ്കില് ഇവിടുത്തെ ആൾക്കാരുടെ അവസ്ഥ അറിയാലോ, നമ്മളെങ്ങനെ IELTS ചെയ്ത് എങ്ങനെ കുന്താപ്പ് കാട്ടിച്ചു വന്നാലും ഇവിടുത്തെ ആൾക്കാരുടെ അടുത്ത് നമ്മൾ ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്തില്ല. അപ്പോ മൂത്ത 2 കുട്ടികൾ വീട്ടിലുണ്ട്. അപ്പോ ഒരു മോനും ഉണ്ട് ഒരു മോളും ഉണ്ട്. അപ്പൊ മോൻ സംസാരിച്ചിട്ട് ഇങ്ങനെ ഞാൻ ഇന്ന കൊച്ചിന്റെ ചേട്ടനാണെന്ന് പറഞ്ഞിട്ട് സംസാരിച്ചു. അപ്പോഴും ഈ വൈസ് പ്രിൻസിപ്പാള് ചൂടായി, അതായത് അവനനുസരണയില്ല, അങ്ങനെ ഇങ്ങനെ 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 കുറെ കിടന്ന് ചാടി. അപ്പൊ ഇവൻ കറക്റ്റായിട്ട് അവര് ചോദിക്കുന്നതിന് അതേപോലെ തന്നെ തിരിച്ച് അവൻ അവിടെ അല്ലല്ലോ ഒഴിച്ചത്, ഇപ്പുറത്തല്ല ഒഴിച്ചേ, പിന്നെ എന്തിനാണ് മാഷ് എല്ല ചെയ്തത്? അവനാ വീട് അവന് ഭയങ്കരമായിട്ട് ഇൻസൾട്ടിങ്, എന്തുകൊണ്ട് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോ നീ ആരോടെ എന്നെ ചോദ്യം ചെയ്യാ, നീ ആരാന്ന് ചോദിച്ചപ്പോ ഇവൻ കറക്റ്റ് പേര് ഇത് ഇന്നതാണ് എന്റെ പേര്. അവരുടനടി കൊച്ചിന്റെ ഫയൽ എടുത്തിട്ട് പറഞ്ഞു, നിങ്ങളായിട്ട് എനിക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങളുടെ ഈ ഇവിടെ ലിസ്റ്റ് കൊടുക്കും, ഇവിടെ നമ്മുടെ സ്കൂളിലേക്ക് കുട്ടികളുടെ കാര്യങ്ങൾ ചോദിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള ലിസ്റ്റ് കൊടുക്കും. ആ ലിസ്റ്റ് പ്രകാരം നിന്നോട് സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഉടനടി ഈ പറഞ്ഞ അപ്പം ഞാൻ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ അപ്പനാണ്, ഓക്കെ എനിക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു പോകുമെന്ന് പറഞ്ഞു. ഫസ്റ്റ് ഓഫ് ഓൾ ഇവൻ വിളിച്ച് സംസാരിക്കുമ്പോൾ ഇന്ന കുട്ടിയുടെ കാര്യത്തിന് സംസാരിക്കാനായിട്ട് അവന് റൈറ്റ് ഇല്ലെങ്കിൽ എന്നുള്ള അപ്പം പറയണം, അല്ലാണ്ട് ഇവൻ കറക്റ്റ് കാര്യം ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കുന്ന പണി കാണിക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ ഈ പെണ്ണും ഭയങ്കരമായിട്ട് കുറച്ചൊന്ന് വയലന്റായി. ഓക്കെ ഒരു പണി, എനിക്ക് നിങ്ങളുടെ ഈ ഫോണിൽ കോളിൽ ഇന്റർവ്യൂ ശരിയാവണില്ല, എനിക്ക് ഇൻ പേഴ്സൺ വരണം എന്ന് പറഞ്ഞു. അപ്പോയിന്റ്മെന്റ് തരാൻ പറഞ്ഞു. അങ്ങനെ അപ്പോയിന്റ്മെന്റ് കൊടുത്തു. ഈ വീട്ടിലുള്ള അപ്പൊ ഈ വീട്ടിൽ സംസാരിച്ചപ്പോ ഇയാൾ ഷൗട്ട് ചെയ്യുമ്പോൾ ഇയാളുടെ പ്രഷറൊക്കെ ഇങ്ങനെ കൂടിയിട്ട് നിന്നെ ഞാൻ കാണിച്ചു തരാടി എന്നൊക്കെയാ പറയുന്നത് മലയാളത്തിൽ. അപ്പോ കുട്ടികള് ഇയാൾക്ക് നന്നായിട്ട് ക്ലാസ് എടുത്തു കൊടുത്തു. അതായത് അവിടെ ചെന്നിട്ട് ഒരു കാരണവശാലും ഇമോഷണലി നമ്മൾ എക്സ്പ്രസ് ചെയ്യരുത്, എത്ര ഇതുണ്ടെങ്കിലും കടിച്ചു പിടിച്ചിരുന്നിട്ട് കറക്റ്റ് പോയിന്റ്സ് മാത്രം പറയാവൂ. ഇന്ന പോലേക്ക് ഉണ്ടായി. ബാക്കിയുള്ള കുട്ടികളെ എന്തുകൊണ്ട് വീട്ടിലേക്ക് പറഞ്ഞയച്ചു, എന്തുകൊണ്ട് എന്റെ മോനെ മാത്രം പിടിച്ച് അവിടെ കൊണ്ടുപോയി, അതാണോ പ്രശ്നം, ഈ സ്കിന്നാണോ പ്രശ്നം എന്നൊക്കെ ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് വിട്ടു. അങ്ങനെ അവിടെ ചെന്നു, ഇന്റർവ്യൂവിന് ചെന്നു, അവിടെ സംസാരമായി. ആ മാഷ് വന്നു, ഈ പറഞ്ഞ വൈസ് പ്രിൻസിപ്പൾ ഇരിപ്പുണ്ട്, സംസാരിച്ച് തുടങ്ങി. അപ്പോ ഇവൻ അങ്ങനെ നിങ്ങളുടെ കുട്ടിക്ക് ബിഹേവിങ് പ്രോബ്ലം ഉണ്ടെന്ന് പറയണേ, ബിഹേവിങ് പ്രോബ്ലം. അപ്പൊ അത് ഭയങ്കര പ്രശ്നമാണ് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞപ്പോ ഇയാൾ രണ്ടു മൂന്ന് കാര്യങ്ങൾ അങ്ങോട്ട് തിരിച്ചു ചോദിച്ചു. ഒന്നാമത്തെ കാര്യം, ഇവനിവിടെ 9 വയസ്സ് വരെ ഇവിടെ ഇങ്ങനെ പഠിച്ചുള്ളൂ, വേറെ സ്കൂളൊന്നും പഠിച്ചിട്ടില്ലല്ലോ. ഇല്ല. അവൻ്റെ ഒരു റെക്കോർഡ് എടുക്ക്. എവിടെയെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ വന്നപ്പോ തന്നെ ഇവൻ കുട്ടികളെ ഹെൽപ്പ് ചെയ്യണം, ഹോസ്പിറ്റാലിറ്റി കൂടുതല, മറ്റേത് കൂടുതല അവന് എന്നും പറഞ്ഞിട്ട് മാർക്ക് ഇട്ടിട്ടുള്ള ആ അവസ്ഥയിന്ന് എങ്ങനെ എൻ്റെ മോൻ ഇങ്ങനെ ഇത്രയും പറഞ്ഞനുസരിക്കാത്തവനായി? അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പമാണ്, വീട്ടിലത്തെ കുഴപ്പമില്ല. ഇവിടെയാണ് കുട്ടി ഞങ്ങളെക്കാട്ടും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണേ, നിങ്ങളുടെ കുഴപ്പമാണ്. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ പോയ കുട്ടീനെ കൂടെ ഇത്ര 5 പേരുണ്ടായിരുന്നു അല്ലെ, ഇവര് ബാക്കിയുള്ളവരെവിടെ, എന്തുകൊണ്ട് ഇതാക്കിയിട്ട്? ഇയാള് അവിടെ ഇട്ട് പറഞ്ഞു, ഈ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് കാണിച്ചത് പറഞ്ഞതിനോട്, ഇതാണ് പ്രശ്നം എന്ന് വെച്ചെങ്കില് എൻ്റെ കയ്യിലുള്ള മരുന്ന് വേറെ ഉണ്ട്, ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. ഇത്രയും സംസാരം കേട്ട് കഴിഞ്ഞപ്പോ നേരെ ഈ പ്രിൻസിപ്പാള് പതുക്കെ എത്തിച്ചു നോക്കി വന്ന് എന്താ സംഭവം ചോദിച്ചു. അപ്പോ ഈ കാര്യങ്ങൾ പറഞ്ഞു, പ്രിൻസിപ്പാൾ ഫസ്റ്റ് പറഞ്ഞു ആ കൊച്ച് ഒബീഡിയന്റ് അല്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പൊ ഇയാൾ ഇതൊക്കെ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്തപ്പോഴാണ് തലേ ദിവസം നടന്ന കാര്യം വൈസ് പ്രിൻസിപ്പാളും മാഷും ഈ പ്രിൻസിപ്പാളിനോട് പറഞ്ഞിട്ടില്ല. ഓ, അപ്പൊ പ്രിൻസിപ്പാൾ സോറി, എനിക്കിത് ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഒരു പണി ഞാൻ ഒരു എൻക്വയറി നടത്തട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇയാൾ ഓൾറെഡി അറിഞ്ഞു വെച്ചിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, ഇങ്ങനത്തെ കേസിൽ നമ്മളുടെ കയ്യിൽ, പേരൻസിന്റെ കയ്യിലാണ് ബോള്, ഗോളടിക്കാനുള്ള സാധനം. ഇയാൾ പറഞ്ഞു, ഇത് ആദ്യത്തെ പ്രാവശ്യം 9 വയസ്സുള്ള എൻ്റെ മകൻ ഇത്രയും മെന്റലി സ്ട്രെസ് ഇവിടെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവന്റെ ഭാവി ഈ സ്കൂളിൽ സേഫ് ആണോ അല്ലേ എന്നുള്ള കാര്യത്തിൽ എനിക്ക് കൺസേൺഡ് ആണ്. സോ ഞാൻ ബോർഡിലേക്ക് മെയിൽ ചെയ്യുന്നു പറഞ്ഞു. അതിൽ അവർ പെട്ടു. കാരണം എന്താ വെച്ചെങ്കിൽ ഇവിടെ നിയമപരമായിട്ട് ഇങ്ങനത്തെ കുന്തളിപ്പുകൾ കാണിക്കാൻ പാടില്ല. അപ്പോ അത് കറക്റ്റ് ഒരു റീസൺ വെച്ച് 1 by 1 വെച്ചാൽ അടിച്ചു കഴിഞ്ഞാൽ പണി പാളും. പിന്നെ ഈ വൈസ് പ്രിൻസിപ്പാളും ഈ പറഞ്ഞ മാഷും പുതിയ ആൾക്കാരാ. ഈ രണ്ടു പേർക്കും ചെറിയ നല്ല വെള്ളക്കാരുടെ ഒരു സുപ്രീം കുന്തളിപ്പ് എന്ന് പറയില്ലേ, ആ സാധനം ഉണ്ട്. അപ്പൊ അതിന്റെ കാട്ടകണ കാട്ടിയത് മുഴുവൻ ഇവര് തിരിച്ച് ഇങ്ങനത്തെ പോയി ഡയലോഗ് അടിച്ച് കൊടുക്കുന്നുള്ളത് ഇവർക്ക് ചിന്തിച്ചില്ല. ഇവിടെയാണ് ഞാൻ നിങ്ങളോട് പറയാൻ വന്ന കാര്യം, നമ്മൾ നമ്മുടെ മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് നമ്മൾ പുറത്തു പോകണം അല്ലെ? നമുക്ക് ഇവരോട് തിരിച്ച് കാര്യം പറഞ്ഞ് ഫൈറ്റ് ചെയ്ത് ഇത് this is our right എന്ന് പറഞ്ഞ് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള ലാംഗ്വേജ് നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല. എന്താ പറ്റിയെന്നറിയാം? സോറി, എന്താ പറ്റിയെന്നറിയാ? നമ്മളിങ്ങനെ ചെയ്തില്ലെങ്കിൽ കുട്ടികൾക്ക്, നമ്മൾ സാധാരണ പറയും കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങൾക്ക് ആണിന്റെ കയ്യിൽ നിന്ന് കിട്ടണ എന്തുട്ടാന്ന് ചോദിച്ചിട്ട് നമ്മള് എന്നൊക്കെ ആക്കൂലേ? പ്രൊട്ടക്ഷൻ. കുട്ടികള് ഒരു പാരന്റിന്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ അവർക്ക് ആവശ്യം പ്രൊട്ടക്ഷനാണ്. അതായത് മിഠായി മേടിച്ചു കൊടുക്കലോ ഷവർമ മേടിച്ചു കൊടുക്കലോ ഒന്നല്ല, അവർക്ക് ഏറ്റവും ആവശ്യം ഒരു പ്രശ്നമുള്ള സമയത്ത്, അത് നമ്മുടെ കൂട്ടുകാരനായിക്കോട്ടെ എന്തായിക്കോട്ടെ അല്ലെ, ചെറുപ്പത്തില് കംപ്ലീറ്റ്ലി അവര് നമ്മളെ ഡിപ്പെൻഡ് ചെയ്യണേ. ആ സമയത്ത് നമ്മൾക്ക് ഭാഷ അറിയില്ല, ഒരു തേങ്ങ അറിയില്ല, കയ്യും കെട്ടി നിന്നിട്ട് ആ മാഷ് പറഞ്ഞത് ശ്രദ്ധിക്ക്, നീ ശ്രദ്ധിക്കണം, ആ നീ അവിടെ വെള്ളം ഒഴിക്കരുത്, മേലക്കം ചീരിക്കോട്ടാ, ആ ഓക്കെ കുഴപ്പമില്ല വിട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിന് അവിടെ മനസ്സിലാവും നിങ്ങളെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന്. നിങ്ങളെ കൊണ്ട് കൊള്ളും, കുറെ കാശുണ്ടാക്കുക, കുറെ തിന്നാൻ കൊടുക്കുക, പക്ഷെ ഒരു ആവശ്യ സമയത്ത് എൻ്റെ അടുത്ത് അവരുണ്ടാവില്ല. അല്ലെങ്കിൽ ഇങ്ങനത്തെ പുറം രാജ്യങ്ങളിൽ പോണ കുട്ടികൾ +2 ഡിഗ്രി ആകുമ്പോഴേക്കും അവർ സ്വയം പര്യാപ്തത നേടും ചെയ്യും. അവർ നമ്മളെ വീട്ടിൽ നിന്ന് താമസം വരെ മാറും. അവർക്ക് നമ്മുടെ കാശൊന്നും വേണ്ട, അവർക്ക് നമ്മുടെ സ്നേഹവും ഈ പരിഗണന ആവശ്യം. അത് കൊടുക്കേണ്ട സമയത്ത് നമ്മൾ കൊടുക്കണം. അപ്പൊ നമ്മൾ എന്ത് വേണം? അത് കൊടുക്കണമെങ്കിൽ ഒന്നാമത്തെ കാര്യം നമ്മുടെ അവകാശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അവകാശങ്ങൾക്ക് വേണ്ടി പൊരുതണമെങ്കിൽ ആംഗ്യ ഭാഷയിൽ പൊരുതാൻ പറ്റില്ല നമുക്ക്. അവർക്ക് വേറെ ഭാഷയുണ്ട്, അപ്പൊ അത് നമുക്ക് അതും അറിയില്ല ഇതും അറിയില്ല. അപ്പൊ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇംഗ്ലീഷ് എന്നുള്ള ലാംഗ്വേജ് അറിയണം. ഇപ്പൊ ജർമ്മനിക്ക് പോകുന്നവരാണെങ്കിൽ ജർമ്മൻ പഠിക്കണം. അങ്ങനെ ഓരോന്നും പഠിച്ചിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്യുന്നിടത്താണ് നമ്മുടെ ആ ഒരു നമ്മുടെ പാരന്റിങ്ങിന്റെ വലിയൊരു പോർഷൻ അവിടെ കവർ ആവണത്. ഞാനും ഇവിടെ ചത്ത് കിടന്ന് ഓടിയിട്ട കാര്യങ്ങൾ നടത്തണത്. അപ്പൊ നമുക്ക് കുട്ടികളുടെ കൂടെ ഇരിക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. പക്ഷെ കിട്ടണ സമയത്ത് മാക്സിമം അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്ത് അവർക്കുണ്ടാവുന്ന മാനസികമായിട്ടുള്ള എന്ത് ബുദ്ധിമുട്ടും നമ്മളോട് ഷെയർ ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഞാനിങ്ങനെ വീട്ടില് എൻ്റെ മോനോട് പറയണ്ടാ, ഗേൾ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാ, അതിന്റെ കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കും. ഞാൻ എൻ്റെ ഭാര്യനെ കൊല്ലില്ല എന്നുള്ളൂ, അമ്മാര് ഡയലോഗ് പറയാം എൻ്റെ മക്കളെ നാശാക്കാന്നും പറഞ്ഞിട്ട്. ഞാൻ പറയണത് ഇവർക്കിത് നമ്മളോട് പറയാനുള്ള സ്വാതന്ത്ര്യം കിട്ടണം, അത് നമ്മളവർക്ക് കൊടുക്കണം. മനസ്സിലാവണ്ട? ആ സ്വാതന്ത്ര്യം നമ്മൾ എന്താ പറയാ, നമ്മൾ അനുവദിച്ചു കൊടുക്കുന്നല്ല, അത് അവരുടെ അവകാശമാണ്, നമ്മൾ കൊടുക്കണം. അല്ലെങ്കിൽ അവർ അത് കിട്ടണോടത്ത് വേറെ പുറത്തു പോവും, പിന്നെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. ഇവിടത്തെ രീതിയിൽ നോർമലി Canada ഇൽ ഒരു നല്ല രീതിയിൽ കുടുംബം പോകണമെങ്കിൽ ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകണം. സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുന്നത്? ഈ കുട്ടികളെ വല്ല ഡേ കെയറിൽ കൊണ്ടാക്കും. അവിടെ മലയാളം കിട്ടിയെന്ന് വരില്ല. അവിടെ തുടക്കത്തിലെ കുട്ടികൾ മലയാളം പറഞ്ഞുകൊണ്ടിരുന്ന കുട്ടികൾ വലുതാവും തോറും ഇംഗ്ലീഷിലേക്ക് മാറും. അപ്പൊ എന്തുണ്ടാവാ, ഈ പാരന്റ്സും ഇവരും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ കുറച്ചൊന്ന് കുറയും. കാരണം നമ്മളെ എങ്ങനെ how are you who are you എന്ന് ചോദിച്ചാലും ഇവര് പറഞ്ഞ പോലെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ചില സമയത്ത് നമ്മൾ പറയുമ്പോ ഇവര് പറയും നിങ്ങള് തെറ്റാ പറയണേന്ന് പറഞ്ഞാൽ നമുക്ക് അയ്യോ എന്നാവും. അപ്പൊ നമ്മള് ഒരു സ്വഭാവമുണ്ട്, ഈ സായിപ്പിനെ കാണുമ്പോ കവാത്ത് മടക്കാന്ന് പറയും. അത് നമ്മുടെ ഇന്ത്യക്കാരുടെ ഒരു സ്പെഷ്യൽ സ്വഭാവമാണ്. ഈ സ്വഭാവം നമ്മൾ നമ്മുടെ വീട്ടിലും നമ്മുടെ മക്കളോട് നമ്മൾ കാണിച്ചു തുടങ്ങും. അങ്ങനെ വരുമ്പോ എന്താണെന്ന് വെച്ചെങ്കിൽ ഈ കുടുംബ ബന്ധത്തിന്റെ ഒരു ഊഷ്മളത പോയി കിട്ടും. നമ്മൾ പറയുമ്പോ പിന്നെ നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് കുടുംബത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞിട്ട് സുഹൃത്ത് ജപം ചെല്ലണ പോലെ ചൊല്ലിയിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ട പണി വൃത്തിക്ക് ചെയ്യണം. അപ്പൊ നമുക്ക് എന്ത് വേണം? ഭാഷ വേണം. അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ, മുൻപ് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ട്രക്ക് ഓടിക്കാനായിട്ട് ഇവിടെ വലിയ ഭാഷയൊന്നുമില്ലെങ്കിലും പഞ്ചാബികൾ പോയിട്ട് ഓടിക്കണം, അപ്പൊ നമുക്ക് ഓടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ള ഇനിയുള്ള കാലഘട്ടത്തിൽ പല സാധനങ്ങളും കമ്പ്യൂട്ടറൈസ്ഡ് ആവുന്നു, AI വരുന്നു, തേങ്ങ വരുന്നു, അങ്ങനെ വരുന്നു. ഇന്നാൾ തന്നെ US-ലെ ഏത് പ്രൊവിൻസിൽ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നിടത്ത് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഒരു പഞ്ചാബിക്ക് വായിച്ചിട്ട് മനസ്സിലായില്ല, പുള്ളി കൊണ്ട് ഇടിച്ച് കയറ്റി. അതിന്റെ ഭാഗമായിട്ട് അവിടെ കംപ്ലീറ്റ് ആ പോലീസ് നിന്നിട്ട് പാരഗ്രാഫ് വായിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സാധനം ഫെയിൽ ആയി കഴിഞ്ഞാൽ ലൈസൻസ് അപ്പൊ കട്ടണ്. അപ്പോൾ ആ ഒരു അവസ്ഥയ്ക്ക് ഒരു കാര്യങ്ങൾ ലേറ്റസ്റ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓൾറെഡി നമ്മളോട് നല്ല നല്ല ദേഷ്യങ്ങൾ ഇവർക്കുണ്ട്. നമ്മൾ വന്നിട്ട് ഇവരുടെ കൾച്ചർ നശിപ്പിക്കുന്നു, ഇവര് വീട് മേടിക്കാൻ പറ്റുന്നില്ല, നമ്മൾ ചത്ത് കിടന്ന് പണിയെടുത്ത് വീട് മേടിക്കുന്നു, വലിയ വലിയ കൊട്ടാരങ്ങൾ താമസിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇവർക്ക് നമ്മളോട് ദേഷ്യം ഉണ്ടാവും. ആ ദേഷ്യം നിൽക്കുമ്പോ തന്നെ നമ്മൾ കൊണ്ട് തല വെച്ച് കൊടുത്തിട്ട് ആ പെടച്ചോ പെടച്ചോ എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് പറഞ്ഞത് നന്നായിട്ട് നമ്മൾ അലേർട്ട് ആവണം. നമ്മൾ യുദ്ധത്തിലേക്കുള്ള മറ്റേ അമ്പ് ആവനാഴി അത് മാക്സിമം നമ്മൾ ഫില്ല് ചെയ്യുക. നമ്മൾ നമ്മുടെ മക്കൾക്ക് കൊടുക്കേണ്ട സപ്പോർട്ട് ഉണ്ടല്ലോ, അത് നമ്മൾ വീട്ടിൽ നിന്ന് കൊടുക്കണം. നമുക്ക് ഭാഷ അറിയില്ലേ അതൊന്നും നമ്മുടെ വിഷയമല്ല. ഇത് പറഞ്ഞപ്പോ എൻ്റെ കുഞ്ഞൊരു അനുഭവം കൂടി ഞാൻ പറഞ്ഞിട്ട് നിർത്താൻ വീഡിയോ. ഞാൻ എൻ്റെ മോനൂടെ മൂത്ത മോനും ഞങ്ങളിവിടെ കൊണ്ടുവരുന്ന സമയത്ത് 3.5 വയസ്സാണ് ഈ ചെറുക്കനുള്ളത്. മലയാളം എന്നല്ലാണ്ട് നമ്മുടെ നാട്ടിൽ നല്ല ഉള്ളിച്ചമ്മന്തി കൂട്ടി ഇങ്ങനെ ചോറ് ഉരുളുരുട്ടി വിഴുങ്ങണ മുതലായിരുന്നു. അപ്പോ ഈ മുതലിന് ഇംഗ്ലീഷിന്റെ ABCD അറിയില്ല. അങ്ങനെ ഇവനെ കൊണ്ടുപോയിട്ട് ജാക്കിൽ നമ്മൾ ചേർത്തി അവൻ കാർട്ടൂണിൽ കണ്ട് ഒറ്റ വർഷം കൊണ്ട് തന്നെ ഇംഗ്ലീഷൊക്കെ നല്ല ബിൽഡപ്പായി, പുള്ളി എന്താ പറയാ നോർമൽ ലെവലായി. അപ്പൊ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഒരു ദിവസം വന്നപ്പോ ഇവന്റെ കയ്യിന്റെ ഈ ഭാഗത്തായിട്ട് നല്ല കടിച്ച പാട്. വൈഫ് ഇവനെ കുളിപ്പിക്കുമ്പോ നോക്കിയപ്പോ ഇങ്ങനെ കടിച്ച വട്ടത്തിൽ പാടെടുക്കുക. അപ്പൊ ചോദിച്ചു കുടിച്ചു വന്നപ്പോ അവരുടെ ക്ലാസ്സിൽ ഒരു പയ്യനുണ്ട്, കറുത്ത വർഗ്ഗക്കാരിൽ പെട്ടൊരു പയ്യൻസാണ്. അപ്പോ ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എല്ലാവരും നല്ല കടിയാ. ആ എവിടെ തൊട കൈ എന്താ കിട്ടിയത് കടിക്കും പിടിച്ചിട്ട് ദേഷ്യം വന്നു കഴിഞ്ഞാ. അപ്പൊ ഇവര് ടീച്ചർ കുറെ കംപ്ലൈന്റ് ചെയ്തു. വൈഫ് പോയിട്ടും അവരുടെ അടുത്ത് പറഞ്ഞു, ഇതിങ്ങനെ സംഭവം ഉണ്ട്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളോ, ഇത് കടിക്കുന്നുണ്ട്, ഇത് പൊട്ടി ബ്ലഡ് വന്ന പണി പാലൂട്ടാന്ന് പറഞ്ഞ്. അപ്പൊ ഞങ്ങൾ ശ്രദ്ധിക്കാവോ ആവൂ എന്ന് പറഞ്ഞിട്ട് അവർ വിട്ടു. എന്നിട്ട് അങ്ങനെ വന്ന് വീണ്ടും ഒരു 4 ദിവസം കഴിഞ്ഞപ്പോ ഇതേമാതിരി ചെക്കന്റെ കൈമ വീണ്ടും പാടുവാൻ കടിച്ചത്. അങ്ങനെ ഇവൻ പറഞ്ഞു, ഞാൻ സ്കൂളിൽ പോയില്ല, ആ ചെക്കൻ ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞു. ഈ ചെക്കനാണെങ്കിൽ ഇവനെക്കാട്ടും കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ട്, ഇവന്റെ അമ്മ എന്റെ ഹൈറ്റ് ഉണ്ട്, ഇവന്റെ അപ്പനെ ഞാൻ ഇതിങ്ങനെ നോക്കണം, മനസ്സിലായ ആ ഹൈറ്റ് ഉണ്ട്. അപ്പൊ എന്തായാലും വിത്ത് ഗുണം 10 പറഞ്ഞ മാതിരി ചെക്കന് നല്ലൊരു ചമ്മണ്ടക്ക സാധനമാ. അങ്ങനെ ഇവൻ ഇത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, മോനെ ഒന്നും നോക്കരുത്, കിട്ടിക്കഴിഞ്ഞാ തിരിച്ചു കൊടുക്കണം. നീ ജെയ്സന്റെ മോനാണ്, ഓക്കെ, കിട്ടിയത് കൊണ്ട് കരഞ്ഞിട്ട് വീട്ടിലേക്ക് പോരരുത്. കിട്ടിക്കഴിഞ്ഞാൽ അത് സമയം നോക്കി നിന്നിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അപ്പ ചാമ്പിക്കോളം പറഞ്ഞിട്ട് കൈന്റെ മുട്ടച്ചനെ കൊടുത്തോളാം പറഞ്ഞു ഞാൻ. അപ്പോ വൈഫ് പറഞ്ഞു, വെറുതെ ആവശ്യത്തിന് പണിക്ക് നിൽക്കരുത് നിങ്ങൾ, അത് കംപ്ലൈന്റ് ആവും. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ കാണിച്ചു വെച്ച് കംപ്ലൈന്റ് ആവില്ലേ, ഇങ്ങനെ ഒതുങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, നീ പോയി കൊടുത്തടാന്ന് പറഞ്ഞു. ഇതും പറഞ്ഞ അവനെ ആശ്വസിപ്പിച്ച് ഞാൻ അങ്ങോട്ട് പോകുന്നു. നമ്മള് ട്രക്ക് ഓടിക്കാൻ പോയി.
ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോ വൈഫ്, അത് വീടിന്റെ വളരെ അടുത്ത സ്കൂള്, അപ്പോ 2-3 പിള്ളേർ ഒരുമിച്ചാണ് വൈഫ് പോയിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുവരിക, എന്റെ തൊട്ടപ്പുറത്തുള്ള വീട്ടിലെ പിള്ളേരേക്ക്, മലയാളീസ് തന്നെ. അപ്പൊ ഇവള് ചെന്നു നോക്കി, ക്ലാസ്സിൽ നോക്കിയപ്പോ ഈ 3 പിള്ളേരെ കാണാനില്ല, രണ്ടാം പിള്ളേര് പെൺകുട്ടിയും. അപ്പൊ ചോദിച്ചത് പിള്ളേരെ എവിടെയെന്ന് ചോദിച്ചു. ഓ, അവരെ സെക്രട്ടറിയുടെ റൂമിൽ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ചെറിയൊരു ഫൈറ്റ് ഉണ്ടായി, അതിന്റെ പേരിൽ സെക്രട്ടറിയുടെ റൂമിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അവിടെ വന്നപ്പോ 3 പ്രതികളെ പോലെ മൂന്നെണ്ണത്തിന് ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അവിടെ സെക്രട്ടറിയോട് ചോദിച്ച് എന്താ, അപ്പൊ എന്താ ചോദിച്ചപ്പോ ഇങ്ങനെ ഇന്ന ആൽബിന്റെ അമ്മയാന്ന് പറഞ്ഞു. ആ ഓക്കെ വായോ, ആ നിങ്ങള് വീട്ടില് കൊച്ചിനെ എന്തിങ്ങനെ വളർത്തണേന്ന് ചോദിച്ചു. അപ്പൊ എങ്ങനെ വളർത്തണേന്ന് ചോദിച്ചു. അല്ല ഇങ്ങനെ തിരിച്ച് ഫൈറ്റ് ചെയ്യാനുള്ള ഇതെന്താ പറയണേന്ന് ചോദിച്ചു. അപ്പൊ എന്താ കാര്യം ചോദിച്ചപ്പോ ഈ ചെക്കൻ ഇതേമാതിരി ഇവരെ കളിക്കണ സമയത്ത് ഒരുത്തനെ പിടിച്ചിട്ട് കടിച്ചിട്ട് ഇവ ഓടിയിട്ട് ഇവൻ ഒന്ന് കെട്ടി പറഞ്ഞ് വീണു. വീണ വശം ഈ 3 പേരോട് ചെന്നിട്ട് ബൂട്ടിട്ടിട്ട് ചവിട്ടിയെ കൂട്ടി. ഇനി നീ കടിക്കോടാ എന്ന് ചോദിച്ചിട്ട് ചവിട്ടിയെ കൂട്ടി. അങ്ങനെ സെക്രട്ടറി അടുത്തേക്ക് വന്ന് കംപ്ലൈന്റ് ആയി. ചെക്കൻ കരഞ്ഞ് ഓളിട്ട് കംപ്ലൈന്റ് ആയി. സെക്രട്ടറി അടുത്ത് കൊണ്ടുപോയി ചോദിച്ചപ്പോ എന്റെ മോൻ പറഞ്ഞു, എന്റെ അപ്പൻ പറഞ്ഞിട്ടുണ്ട് കിട്ടിക്കഴിഞ്ഞാൽ തിരിച്ച് പടച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞു. ഇതേ കിടക്കണം, നിങ്ങൾ കൊച്ചിനെ വീട്ടിൽ വയലൻസ് ആണ് പഠിപ്പിക്കണേന്ന് ചോദിച്ചു. അപ്പൊ എന്റെ വൈഫ് പറഞ്ഞു, ഇവന്റെ കൈമ കുറെ പാടുകളായി, ഇവന്റെ പല്ല് സീല് വെച്ചേക്കണു, ഞങ്ങൾ കുറെ കംപ്ലൈന്റ് ചെയ്തു ടീച്ചറെ അടുത്ത്, പക്ഷെ ഒരു ഇതില്ല. അപ്പൊ എന്താ വെച്ചാൽ സെൽഫ് ഡിഫെൻസ് ഉണ്ടല്ലോ, അത് അവനോട് ചെയ്യാൻ പറഞ്ഞു, അതിൽ തെറ്റൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. ആ ഓക്കെ ഓക്കെ ഓക്കെ, എന്നാ പിന്നെ ഞങ്ങളെ നോക്കിക്കോളാന്ന് പറഞ്ഞു. സംഭവം നമ്മള് അങ്ങനെ പറഞ്ഞു വിട്ടെങ്കിലും ചെക്കൻ ഇത് ചെയ്തു, എനിക്കിഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ഈ ചെറുക്കൻ ഏഹേ ഒരു കുഴപ്പമില്ല, ഇവരെടുത്ത് ബാക്കിയുള്ള പിള്ളേരെ കടിക്കും, ഇവിടെ എത്തുമ്പോ അവന് കടിയില്ല. അപ്പൊ ഇത് പറഞ്ഞത് കൊടുക്കേണ്ട സാധനം നമ്മൾ കൊടുക്കണം, അത് നമ്മൾ വീട്ടിൽ നിന്ന് പ്രാപ്തരാക്കണം, ആളും തരാൻ കണ്ട് സിറ്റുവേഷൻ നോക്കിക്കണം കൊടുക്കാൻ. ചില സമയത്ത് നമ്മൾ പാമ്പിനെ പോലെ കാത്തു കണ്ട വരും, അത് കാത്തു നിൽക്കേണ്ടത് കാത്തു നിന്നേ ആകണം. അതൊന്ന് പറഞ്ഞു കൊടുക്കുക പിള്ളേർക്ക് വീട്ടിൽ നിന്ന്, പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് താമസിക്കണേ. അതുകൊണ്ട് പറഞ്ഞാ വയലൻസ് പ്രൊമോട്ട് ചെയ്യുന്നതല്ല, അണ്ണാൻ കുഞ്ഞും തന്നാലാ ഇത്, നമ്മളെ കൊണ്ട് പറ്റാവുന്നതാണ് കൊടുക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് വീണ്ടും മറ്റു വീഡിയോ കാണാം. എല്ലാം പറഞ്ഞ മാതിരി.